ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖല്ലേ? വേറെ എന്തൊക്കെയാണ്? സുഖമില്ല കേട്ടാ, തൊണ്ടവേദനയാണ്. നമുക്ക് ഈ അലർജിന്റെ ഇതുണ്ടായതുകൊണ്ട് മര്യാദ ഒരു ജോലി ചെയ്യാൻ പോലും നമുക്ക് പറ്റില്ല. ഒരു പൊടിയോ കാര്യങ്ങളോ ഒന്നും പറ്റൂല കേട്ടാ. ഭയങ്കര തൊണ്ടവേദന. ഇവിടെ കണ്ട കണ്ട നല്ല തൊണ്ടവേദനയാണ്. ഇന്നിപ്പോൾ ജോലിക്കും പോയിട്ടില്ല, എണീക്കാൻ വയ്യ, നെഞ്ഞിന്റെ ഉള്ളിൽ കൂടെ വേദന. ഈ അലർജിന്റെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇടങ്ങേറാ. ഇനിയിപ്പോൾ ഈ തണുപ്പ് എല്ലാം ഒന്ന് പോകണം, എന്നാലേ അസുഖങ്ങൾ വിട്ടു മാറുള്ളൂ. മര്യാദക്കൊരു പണിയെടുക്കാനും പറ്റൂല. പിന്നെ എന്തൊക്കെയാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. പിന്നെ അപ്പോൾ താത്താന്റെ വിശേഷം ഇങ്ങനെയെല്ലാമാണ്, അസുഖവും കാര്യങ്ങളും എല്ലാം ആയിട്ട് അല്ലേ. നമ്മളെ നാട്ടിലാണെങ്കിൽ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും. ഇപ്പം എന്നാ മലപ്പുറമുള്ള മോള് മരിച്ചല്ലേ, വല്ലാത്തൊരു സങ്കടമായിപ്പോയി. അപ്പോൾ ഇവൻ കെട്ടുമ്പോൾ എവിടെ നോക്കിയിട്ടാണ് ഇവൻ കെട്ടിയതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം ഒരു പെണ്ണിനെ കാണാൻ പോകുമ്പോൾ കറുത്തിട്ടോ വെളുത്തിട്ടോ എനിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ. അവൻ ബോധമില്ലാതായിരിക്കും പോയിട്ടുണ്ടാവുക പെണ്ണ് കാണാൻ. പിന്നെ കെട്ടി കഴിഞ്ഞപ്പോൾ ബോധം വന്നപ്പോഴാണ് അവള് കറുത്തത് അറിയണത്. പഠിച്ചവനെ കാക്കണം എല്ലാവരും. പിന്നെ വേറെന്തൊക്കെയാ? തൊണ്ട കൊണ്ട് ഒട്ടും വയ്യട്ടാ, തൊണ്ട ഇവിടെ അങ്ങനെ ഭയങ്കര വേദന. ഈ അലർജി ഉണ്ടായതുകൊണ്ട് ഒരു പൊടി പോലും നമുക്ക് ഇതാക്കാൻ പറ്റില്ല. അപ്പം അസുഖം കയറിയ, അപ്പം അസുഖം കയറിയ. കാപ്പിയാ, കട്ടൻ കാപ്പി. വേറെ എന്തൊക്കെയാ വിശേഷം? അപ്പം ഇന്ന് വീഡിയോ പ്രത്യേകമായിട്ട് വീഡിയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലെ ഓരോ സങ്കടവും കാര്യങ്ങളും, ഞമ്മക്കും സങ്കടം തന്നെ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സ് നമ്മൾ വെറുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആരായാലും ഇപ്പം ആ കുട്ടി ചെയ്തെന്ന് പറഞ്ഞാൽ അവളെ മനസ്സ് പിന്നെ അത്രയും വെറുത്തോണ്ടായിരിക്കും ആ മോള് ചെയ്തിട്ടുണ്ടാവുക അല്ലേ. നമ്മളൊരാൾ വന്നിട്ട് അടിച്ചാലും നമുക്ക് അത്ര വിഷമം വരില്ല. പക്ഷെ ഒരു കുത്തുവാക്കില്ലേ, ഈ കുത്തുവാക്ക് ഒരാൾക്കും സഹിക്കാൻ പറ്റില്ല, ഒരാണിനും പെണ്ണിനും സഹിക്കാൻ പറ്റില്ല. ഇങ്ങനെ കുത്തി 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 നോവിക്കുക അല്ലേ. ആ കുട്ടി അത്രയും സഹിച്ച് ചെറിയ പ്രായത്തിൽ എന്താ പറയുക, സങ്കടം തന്നെ സങ്കടം എന്നല്ല. പിന്നെ തന്റേടം വേണം.
ഞാൻ എപ്പോഴും ഈ മക്കളോട് പറയുന്നതാണ്, എന്തെന്ന് പറഞ്ഞാൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവിടുന്ന് വിട്ട് വരിക, പിന്നത്തെ കാര്യം പിന്നെ നോക്കിയാലോ. പിന്നെ എന്തിനാണ് ഓലെ കയ്യും കാലും പിടിച്ച് അവിടെ നിൽക്കണത് എന്നാ ഞാൻ പറയുന്നു. ഓലെ കുത്തുവാക്കും കേട്ട് നിൽക്കുന്നത് അല്ലേ? ഒരാളെ നമുക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒഴിവാക്കുക. അത് കല്യാണം കഴിച്ച് നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർക്ക് നമ്മളെ വേണമെങ്കിൽ പിന്നെ നമ്മളെന്തിനീ താങ്ങി നിൽക്കേണ്ട കാര്യം? പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഒരു ധൈര്യവും ഇല്ല. എന്നാൽ പഠിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ പഠിപ്പും ഉണ്ട്. എനിക്ക് തോന്നുന്നു പിന്നെ ഈ പഠിപ്പില്ലാത്ത പെണ്ണുങ്ങൾക്കാണ് വിവരം കൂടുതൽ. ഈ പഠിപ്പുള്ള കുട്ടികൾക്ക് ഒരു ധൈര്യവും ഇല്ല, വിവരവും ഇല്ലാതെയാണ് ഇപ്പൊ ജീവിക്കുന്നത്, മരണത്തിലേക്ക് പോകുന്നത്. എന്താ ചെയ്യാ? ഓരോന്ന് ഓർത്തിട്ട് ഇപ്പൊ ആരും കുറ്റം പറയാൻ പറ്റില്ല. മനസ്സിൻ്റെ ഒരു ഇതല്ലേ, ആർക്കും വേണ്ട. പിന്നെ നമ്മൾ ജീവിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ആയി പോന്നതാണ്, മരണത്തിലേക്ക് പോന്നതാണ്. അതിപ്പോ നമ്മളാണെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സ് വെറുത്ത് ഈ ഇവിടുന്ന് വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ മരിക്കന്നെ നല്ലത് എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പം എല്ലാം കണക്ക് തന്നെയാണ്. ആരെയും വിശ്വസിക്കാനും പറ്റൂല, ആരെയും എന്താണ് പറയുക, ആരെയും വിശ്വസിക്കാനും പറ്റൂല. എന്താണ് ജീവിതം പോകുന്നതെന്നും മനസ്സിലാവുന്നില്ല. അങ്ങനത്തെ ഒരു ജീവിതം. എന്റെ ആഗ്രഹം വെളിച്ചായി കൊടുക്കട്ടെ പടച്ച റബ്ബ്. വല്ലാ തെറ്റങ്ങൾ എന്തെങ്കിലും എല്ലാം പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ. അത്രേ നമുക്ക് പറയാൻ പറ്റൂ. നമുക്ക് ദുആ ചെയ്യാനേ പറ്റൂ. പടച്ചോന് എല്ലാ പാവങ്ങളും പുറത്തു കൊടുക്കട്ടെ. വേറെ എന്തൊക്കെയാ വിശേഷം? അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ. ചിലപ്പോൾ നല്ല പൊടിക്കാറ്റും കാര്യങ്ങളും. ഈ പൊടിക്കാറ്റുണ്ടെങ്കിൽ തന്നെ എൻ്റെ അസുഖം വിട്ടുമാറൂല കേട്ടോ. ഈ അലർജിൻ്റെ ഇതുണ്ടായതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. ഇന്നിപ്പോൾ ഒട്ടും എണീക്കാൻ പറ്റിയിട്ടില്ല. ചൊക്കാനും വയ്യ, തല മൊത്തം വേദന, തലയും വേദന, തൊണ്ടയും വേദന. കുറേ എണീറ്റിട്ട് നമ്മൾ ഉപ്പും വെള്ളം എല്ലാം പിടിച്ചു നോക്കി തൊണ്ടവേദനക്ക്. ചായ ഒന്നും കുടിക്കാൻ വയ്യ വേദന കൊണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാ നിങ്ങളെ വിശേഷങ്ങൾ? കുറേ ആൾ പുതിയ ആൾക്കാർ വരുന്ന പോലെയാണ് കേട്ടോ. താത്ത എവിടെയാണെന്നെല്ലാം ചോദിക്കുന്നത്. താത്ത ഖത്തറിലാണ്, നാട്ടിലും വയനാടാണ് കേട്ടോ, മാനന്തവാടിയാണ്. കുറേ ആൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാരെ വരുമ്പോൾ ഓൽക്കറിയില്ലല്ലോ, ഒരു പഴയ വീഡിയോ ഒന്നും കാണാത്തതുകൊണ്ടാണ്. താത്ത ഖത്തറിൽ കുവൈത്തിലാണോ എന്നല്ല, ഞാൻ ഖത്തറിലാണ് കേട്ടോ, ഖത്തറിലാണ്. പിന്നെ നാട് വയനാടാണ്.
വയനാടാണ്. പിന്നെ വേറെന്താ, സുഖല്ലേ? ഒന്നുമില്ല. കടുപ്പത്തിൽ കാപ്പി, ഏത് നമ്മളെ കാപ്പിയില്ലേ, കാപ്പിപ്പൊടി, അതെനിക്ക് ഭയങ്കര ഇഷ്ടം. അത് കുടിക്കുമ്പോൾ ഭയങ്കര സുഖം. ഇവിടെ ചൂട് തട്ടുമ്പോൾ നല്ല ഒരു സമാധാനം. ഇനിയിപ്പോൾ കുറവില്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ വൈകുന്നേരം പോയി ഒരു ഗുളിക വാങ്ങണം. ആ മെഡിക്കൽ ഷോപ്പുകാർക്ക് എന്നെ കാണാപ്പാടായി. മരുന്ന് ഗുളിക വാങ്ങി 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 ഇപ്പോൾ പോകുമ്പോഴേ ചോദിക്കും, താത്ത സുഖമാണോന്ന്. എത്രയായി അവിടെ നിന്ന് തന്നെ വാങ്ങൽ തുടങ്ങിയിട്ട്. അല്ലാ. പിന്നെ ആരൊക്കെയോ ചോദിച്ചു നാട്ടിൽ ഇപ്പോഴൊന്നുമില്ല. നാട്ടിൽ പോയിട്ട് എന്താ കാര്യം? നാട്ടിൽ നിന്ന് ഇപ്പം വന്ന് 5 മാസമായിട്ടുള്ളൂ. നാട്ടിൽ നമുക്ക് കടത്തിന്റെ മേലെ തലന്റെ മേലെ കട. ഇനി ഏത് കാലത്താ വീടുന്നൊന്നും അറിയില്ല. ഇവിടെ പത്തോ മറ്റേ മൊത്തത്തിൽ പണിയെല്ലാം കുറവാ. അപ്പോൾ ഇനി എപ്പോഴാ കടെല്ലാം വീടി പോവുകയെന്നറിയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാവുമെന്നും അറിയാൻ പറ്റില്ല. പോണമെന്നല്ല ആഗ്രഹമുണ്ട്, എന്തിനു പോണ്? നാട്ടിലേക്കെല്ലാം പോയിട്ടെന്താ കാര്യം? നാടും വീടും എല്ലാം വെറുത്തുപോയി. എല്ലാം കൊണ്ടും വെറുത്ത ജീവിതം. കടെല്ലാം വീടിയിട്ട് പോകണം. അപ്പോത്തിന് ഒരുപാട് 2 വർഷമെല്ലാം ആവും. പോണമെന്നെല്ലാം വിചാരിച്ചതാ ഒരു മാസത്തിന്, പക്ഷെ പോകുന്നില്ല. പിന്നെ മെയ്യിൽ പോയിട്ട് ജൂണിൽ തിരിച്ച് റിട്ടേൺ വരണമെന്ന് വിചാരിച്ചതാ. പോക്കെല്ലാം നിർത്തി വെച്ച്. എന്തിനു പോന്നു? പോയാൽ പിന്നെയും കടാവും, പിന്നെയും തിരിച്ചു വരിക, പിന്നെയും കടാവും. കടാക്കുന്നതിനൊരു അർത്ഥം ഉണ്ടെങ്കിൽ നമുക്കൊരു മനസ്സമാധാനം. അതും ഇല്ലാതെ നമ്മൾ കുറേ കടാക്കി ഇവിടെ വന്ന് പിന്നെയും കടം വീട്ടുക, പിന്നെയും കടാക്കുക. കടെല്ലാം വീടിയിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ ഒരു കൊല്ലം 2 കൊല്ലം 3 കൊല്ലം ആയാലും കുഴപ്പമില്ല. ഇവിടെ ഇങ്ങനെ നിൽക്കുക, പണി അങ്ങനെ എടുത്ത് ജീവിക്കുക, മരണം വരെ ജോലിയെല്ലാം ചെയ്ത് അങ്ങനെ ജീവിക്കുക, മറ്റുള്ളവരെ നോക്കിയിട്ട്.
അതന്നെ താത്താന്റെ ജീവിതം. ഇന്നലെ മിഞ്ഞാന്നെല്ലാം ചോദിച്ചിന്, താത്ത എന്നാ ഇനി നാട്ടിൽ പോകുന്നേന്ന്. കൈയെല്ലാം കണ്ടില്ല, കൈയെല്ലാം ഓട്ടാകുക. കണ്ടാ കണ്ടാ കൈയെല്ലാം ഇനി കോറക്സിന്റെ ആണോന്നറിയില്ല. ഇപ്പം ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടൊക്കെ ഇരുന്നു, പക്ഷെ കൈയെല്ലാം ഇങ്ങനെ കുത്തു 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 ഓട്ടായി പോകും. ഭയങ്കര തൊണ്ടവേദന ഉണ്ട്. അപ്പം താത്ത നാട്ടിക്കൊന്നും പോകുന്നില്ല, ഇപ്പോഴൊന്നും പോകുന്നില്ല. പോണമെന്ന് വിചാരിച്ചു കഴിഞ്ഞു, അതെല്ലാം നിർത്തി വെച്ച് താത്ത. പോയിട്ട് കാര്യമില്ല, ഇവിടെ ഇങ്ങനെ പണിയെടുക്കുക, നമ്മളെ ആയുസ് തീരുവോളം. ഇവിടുന്ന് ഈ ഖത്തറിലെ വിസ എന്താ പറയുക, എന്ന് ഇനി നിങ്ങൾക്ക് വിസ അടിക്കാൻ പറ്റൂല, അതുവരെ ഇവിടെ ജീവിക്കന്നെ അല്ലേ. ഇവിടെ എത്ര 60 വയസ്സാ, അതുവരെ ആരോഗ്യം ഉണ്ടെങ്കിൽ ജീവിച്ച് ആരും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കുക, ആർക്കും ബാധ്യത ആകാതെ, ചവിട്ടി വരുത്താൻ വിടാതെ. അതാ എൻ്റെ ലക്ഷ്യം. ആരെയും നമ്മൾ ചവിട്ടി വരുത്താൻ വിടാതെ ജീവിക്കണം, ആരും ബുദ്ധിമുട്ടിക്കാതെ. അതിപ്പോൾ ഇനി ഇവർ വിസ, ഇനി നിങ്ങൾക്ക് വിസ അടിക്കാൻ പറ്റൂല എന്ന് പറയുന്ന കാലം വരെ ആരോഗ്യം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ നിൽക്കുക. അതാണ്. ആരും ബുദ്ധിമുട്ടിക്കണ്ട മക്കളെ, ഒരാളെയും ബുദ്ധിമുട്ടിക്കണ്ട. ബുദ്ധിമുട്ടിക്കാതെ നമ്മളടുത്ത് 10 ഉറുപ്പ്യ നമുക്ക് അന്തസ്സോടെ ജീവിക്കാം. ഇപ്പത്തെ അവസ്ഥ അതാണ്, ആരും ഉണ്ടാവൂല. നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. പ്രവാസികൾക്ക് തീരെ ഉണ്ടാവില്ല. പ്രവാസികളുടെ കയ്യിൽ പൈസ ഇല്ല, പിന്നെ പുല്ലിൻ്റെ വിലയാണ്. നമ്മളടുത്ത് പൈസ ഉണ്ടോ നമ്മളെ കൂടെ ആളുണ്ട്. നമ്മളടുത്ത് പൈസ ഇല്ല, നമ്മളെ കൂടെ ആരും ഇല്ല, നമ്മൾ വെറും വേസ്റ്റാ. നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം എല്ലാവരും ഉണ്ടാവുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിച്ചോളി. ഇപ്പൊ നമുക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റി വെച്ചോളി, നാളെ കരയേണ്ട ഗതികേട് വരുത്തണ്ട. പ്രവാസികളോടാ ഞാൻ പറയണത്. നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അന്തസ്സോടെ പോയിട്ട് നമുക്ക് നാട്ടിൽ ജീവിക്കാം. അല്ലെങ്കിൽ നമ്മളെ ചവിട്ടി അരുതലായിരിക്കും എല്ലാവരും കൂടിയോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ നമുക്ക് എന്തെങ്കിലും എല്ലാം മാറ്റി വെച്ചോളി. വേറെന്താ, അപ്പം അത്രയേ ഉള്ളൂ ചെറിയൊരു വീഡിയോ. ഓക്കെ, ഇൻഷാല്ലാ എല്ലാവരും ദുആ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പം അത്രേ പറയാനുള്ളൂ. നമ്മളെ പ്രവാസിയെല്ലാം പ്രവാസികളെ ജീവിതമെല്ലാം വേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.